നമസ്കാരം. അർദ്ധരാത്രി ഓടിളക്കി ഇറങ്ങിയ കള്ളനെ പകൽ വെളിച്ചത്തിൽ നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടി എന്ന് കേട്ടിട്ടില്ലേ? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഒരു കാര്യം നൂറ് തവണ ബോധ്യമായി, നമ്മുടെ തുറമുഖത്തിന്റെ സാധ്യതകൾ ഒരു കാലത്തും ഈ ഗവൺമെന്റുകൾ, ഒരു ഗവൺമെന്റ് എന്ന് ഞാൻ പറയുന്നില്ല, ഇരു ഗവൺമെന്റുകളും അതിന്റെ പ്രാധാന്യം ലോകത്തോട് പറയുകയോ അതിനനുസരിച്ചിട്ടുള്ള സാധ്യതകൾ ഈ നഗരത്തിൽ തുടർന്ന് ക്യാപിറ്റൽ റീജിയൻ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങി ഇപ്പുറത്ത് കന്യാകുമാരി, ഇതെല്ലാം അടങ്ങുന്നതാണ് ക്യാപിറ്റൽ റീജിയൻ. ഇവിടെ ഇതിന്റെ പ്രാധാന്യം വരത്തക്ക വിധത്തിലുള്ള ഒരു പ്രവർത്തനവും നടത്തില്ല എന്ന് നമുക്ക് ബോധ്യമായി കഴിഞ്ഞ സാഹചര്യത്തിൽ ജനങ്ങൾ തന്നെ നമ്മുടെ തുറമുഖത്തിന്റെ സാധ്യതകൾ ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആർക്കെന്ത് സ്വൈരക്കേട് തോന്നിയാലും അതിൽ കാര്യമില്ല. കാരണം നമ്മൾ മാത്രമേ ഇത് പറയുകയുള്ളൂ, വേറെ ആരും ഇത് പറയുകയുമില്ല. ഇവിടെ പുറംകടലിൽ ചിലപ്പോൾ ഒരുപക്ഷെ ബർത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ടാകും M S C K T പുതിയൊരു കപ്പൽ, ആദ്യമായിട്ട് വരുന്ന കപ്പലാണ് ഇത്. ഇവിടെ വരുന്നതിന് മുമ്പ് ചെന്നൈയിൽ പോയിരുന്നു, ചെന്നൈയിലെ കാമരാജ് കാമരാജാർ പോർട്ടിൽ പോയിരുന്നു. അപ്പൊ അവിടെ ആ കപ്പൽ പ്രവേശിച്ചപ്പോൾ ആ പോർട്ടിന്റെ അധികൃതർ അവരെഴുതിയ വരികൾ ഇങ്ങനെയാണ്: Kamarajar Port Limited proudly welcomed M S C K T on eight seven two thousand twenty five, berthed at A E C T P L, one of the world's largest container vessels, making a major milestone in its journey towards becoming a global container hub. ഓരോ തുറമുഖത്തും അടുക്കുന്ന കപ്പലുകളെ കുറിച്ച് ആ കപ്പൽ, ആ പോർട്ടിന്റെ ഉടമസ്ഥർ, ആ പ്രദേശത്തെ പോർട്ടിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, വെൽവിഷേഴ്സ് ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും അല്ലാതെയും ഒക്കെ അത്തരം കാര്യങ്ങൾ അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ചെന്നൈയിലെ കാമരാജാർ പോർട്ട് ലിമിറ്റഡ് അവിടെ എട്ടാം തീയതി എത്തിയ എം എസ് സി കെ ടി കപ്പലിന്റെ നീളവും വീതിയും ആഴവും കണ്ടെയ്നർ കപ്പാസിറ്റിയും ഒക്കെ അവർ ലോകത്തോട് പറഞ്ഞത്. എത്രയാണ്?
With a length of three sixty five point eight meter and carrying capacity of thirteen thousand T E Us. നമ്മൾ എന്തുമാത്രം ആഘോഷിക്കണം. ഒരു തുറമുഖത്തെ നമ്മൾ ചെറുതാക്കി കാണുന്നില്ല. തീർച്ചയായിട്ടും അവിടെ വരുന്ന ഏറ്റവും വലിയ കപ്പലുകളെ കുറിച്ച് എല്ലാ തുറമുഖങ്ങളും സംസാരിച്ചുകൊണ്ടേയിരിക്കണം. തുറമുഖങ്ങൾ മാത്രമല്ല, പ്രദേശത്തുള്ളവരും സംസാരിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണ് പതിമൂവായിരം ടി യു വരുന്ന M S C K T അവിടെ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പലെന്ന് അവർ ലോകത്തോട് വിളിച്ചു പറയുന്നത്. The vessel's call underscores K P L's, K P L എന്ന് പറഞ്ഞ Kamarajar Port Limited, upgraded infrastructure and readiness to handle ultra large container ships regularly. അപ്പൊ അവരുടെ റേഞ്ച് എത്രയാണ്? പതിമൂവായിരം ടി യു ആണ് റേഞ്ച്. അങ്ങനെയുള്ള കപ്പലുകളെ സ്വീകരിക്കാൻ കഴിയുന്ന തരത്തിൽ അവർ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ വലുതാക്കി എന്നവർ ലോകത്തോട് പറയുകയാണ്. A testament to the port's growing capabilities and future potential. ഭാവി സാധ്യതകൾ ഉൾപ്പെടെ അവർ ഈ M S C K T പതിമൂവായിരം ടി യു കപ്പൽ വന്നതിലൂടെ അവര് ലോകത്തോടും ഇന്ത്യയോടും മറ്റ് പോർട്ടുകളോടും പോർട്ടുമായി ബന്ധപ്പെട്ട അനുബന്ധ സ്റ്റേക്ക് ഹോൾഡേഴ്സിനോടും ഒക്കെ പറയുകയാണ്, ഞങ്ങൾ പതിമൂവായിരം ടി യു കപ്പലിനെ സ്വീകരിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും നമ്മൾ അവരെ സല്യൂട്ട് ചെയ്യണം. അവർ ആ കപ്പലിനെ സ്വീകരിക്കുന്നത് ഇത്രയും വലിയ വാർത്തയാക്കണം. അങ്ങനെ അവർ ലോകത്തോട് പറയുമ്പോഴാണ് ഇന്ത്യയിലെ ഓരോ പോർട്ടും വളരുന്നതും അത് നാട്ടുകാർക്ക് പ്രയോജനം ചെയ്യുന്നതും. അതേസമയത്ത് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലും കൊണ്ട് ഇവിടെ ഒരു മലയാളിയാണ് വന്നത്, Shri Willy Antony captain. Twenty four thousand ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ചാണ് കപ്പാസിറ്റി എം എസ് സി ഐറിന. നമ്മൾ ആരെങ്കിലും ഒരു സെലിബ്രേഷൻ നടത്തിയോ? ആ കപ്പലിന് വേണ്ട വിധത്തിലുള്ള ഒരു സ്വീകരണം സംസ്ഥാന സർക്കാർ നൽകിയോ? ഒരു മന്ത്രിതലത്തിലുള്ള ഒരു സ്വീകരണം അതിന് അർഹതപ്പെട്ടതായിരുന്നില്ലേ ആ കപ്പൽ? അതിലൂടെയല്ലേ ലോകം മുഴുവൻ ഇങ്ങനെ ഒരു തുറമുഖമുണ്ടെന്നും ഈ തുറമുഖത്ത് ഇത്രയും വലിയ കപ്പൽ അടുത്തുനിന്നും ഇവിടെ പതിമൂവായിരം ടി യു കപ്പൽ വരുമ്പോൾ അവർ ഇത്രയും സെലിബ്രേഷൻസ് നടത്തുമ്പോൾ നമുക്ക് കൈവന്നിരിക്കുന്ന കൈവന്ന സൗഭാഗ്യത്തെ അവഗണിക്കുന്ന ഒരു പ്രവണത വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നിടത്താണ് ഈ ഉദാഹരണം സെയിലിംഗ് കമന്ററി അവതരിപ്പിക്കേണ്ടി വരുന്നത്. കാരണം ഇത് തലസ്ഥാനത്തായതുകൊണ്ടാണ് ഈ അവഗണന എന്നുള്ളത് നൂറ്റിയൊന്ന് ശതമാനം സ്ഥിരീകരിക്കപ്പെടുന്നതാണ്. ഇത് ചോദിക്കാനോ ഇത് നേടിയെടുക്കാനോ ബന്ധപ്പെട്ട ഒരു എം എൽ എയോ ഒരു എം പിയോ എന്തിനൊരു പഞ്ചായത്ത് മെമ്പർ പോലുമോ ധൈര്യം കാണിക്കുന്നില്ല, സമയം കണ്ടെത്തുന്നില്ല എന്നിടത്ത എന്നുള്ളിടത്താണ് നമ്മുടെ തുറമുഖം വീണ്ടും വീണ്ടും അവഗണനയുടെ, എന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് വരേണ്ട നൂറുകണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കേണ്ട യാതൊരു ഇൻവെസ്റ്റ്മെന്റ്സിനെ കുറിച്ചും ഒരു ചർച്ചയില്ലാതെ പോകുന്നത്, അല്ലെങ്കിൽ ഒരു തീരുമാനമില്ലാതെ പോകുന്നത് ഈ തുറമുഖത്തിന് വേണ്ടി സംസാരിക്കാൻ ജനങ്ങളല്ലാതെ വേറൊരാൾ ഇവിടെ ഇല്ല എന്നുള്ളത് ആവർത്തിച്ച് ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ പ്രതികാരമായി തന്നെ വീട്ടേണ്ടതാണെന്നാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ ഉറച്ച നിലപാടും ആവശ്യവും.
തലസ്ഥാനത്ത് വരുന്ന വ്യവസായങ്ങളെ അടിച്ചുമാറ്റിക്കൊണ്ടുപോകാൻ സൃഷ്ടിച്ച വെബ്സൈറ്റ്, അർദ്ധരാത്രി ആരും കാണാതെ ഇരുട്ടുമുറിയിലിരുന്ന് സൃഷ്ടിച്ച വെബ്സൈറ്റ് അവസാനം പകൽ വെളിച്ചത്തിൽ വെട്ടിമാറ്റി. തലസ്ഥാനം തന്നെ വെട്ടിമാറ്റി. ഇപ്പൊ തലസ്ഥാനമില്ല. തിരുവനന്തപുരം trivandrum എന്ന് പറയുന്നിടത്ത് ഒരു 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 പാർക്കില്ല, ഒരു സ്പെഷ്യൽ ഇക്കണോമിക് സോണില്ല. ഇന്നലെ വരെ അവിടെ നാലെണ്ണം ഉണ്ടായിരുന്നു. Kinfra industrial park Puravanthur Kollam, Kinfra food Kinfra food processing industrial park Adoor Pathanamthitta, Kinfra small industries park Mundakkal Kollam, Kinfra industrial park Perumbavoor Trivandrum. ഇങ്ങനെ നാലെണ്ണം ഉണ്ടായിരുന്നത് സെയിലിംഗ് കമന്ററി ഇത് വിളിച്ചു പറഞ്ഞതോടുകൂടി കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്ക് പെരുമ്പാവൂർ trivandrum വെട്ടി. മന്ത്രിക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ വന്നു എന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണും. വളരെ ഇന്നലെ രാവിലെ തന്നെ ആദ്യത്തെ നടപടി, ഒരുപക്ഷെ അദ്ദേഹം നിർവഹിച്ച ആദ്യത്തെ നടപടി അതായിരിക്കാം. കാരണം അർദ്ധരാത്രി ആരും അറിയാതെ തലസ്ഥാനത്ത് വരേണ്ട നിക്ഷേപങ്ങളെ തലസ്ഥാനത്ത് തന്നെയാണ് പെരുമ്പാവൂർ എന്ന് വരുത്തി തീർത്തുകൊണ്ട് പെരുമ്പാവൂരേക്ക് കൊണ്ടുപോകുന്ന ഈ കള്ളക്കച്ചവടം സെയിലിംഗ് കമന്ററി ഇന്നലെ തുറന്നു കാണിച്ചതോടുകൂടി നിൽക്കക്കള്ളിയില്ലാതെ വെട്ടിമാറ്റി. ഇപ്പോ പാർക്കുമില്ല, തിരുവനന്തപുരവുമില്ല, തലസ്ഥാനവുമില്ലാത്ത അവസ്ഥയിൽ മന്ത്രി കുറച്ചുകൂടി ഇപ്പോൾ നിർവൃതി അടയുകയാണ്. നേരത്തെ പേരിനെങ്കിലും trivandrum എന്നെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പൊ അതുമില്ല. ഇപ്പൊ പത്തനംതിട്ടയും കൊല്ലം മാത്രമേ ഉള്ളൂ. trivandrum പോലും കിൻഫ്രയുടെ പാർക്കുകളുടെ കൂട്ടത്തിലില്ല. അങ്ങനെയാണ് നമ്മളെ തലസ്ഥാനത്തെ ഒന്നുകൂടി അദ്ദേഹം വെട്ടി നിരപ്പാക്കാൻ ശ്രമിച്ചത്. അൻപത്തിയാറ് വെട്ട് ഓർമ്മയുണ്ടല്ലോ. അൻപത്തിയാറ് വെട്ടിലെ അവസാനത്തെ അൻപത്തിയേഴാമത്തെ വെട്ടാണ് ഇന്നലെ രാവിലെ കിൻഫ്ര വെബ്സൈറ്റിൽ അദ്ദേഹം നടത്തിയത്. ഇവിടെ തിരുവനന്തപുരത്തുള്ള ഒരൊറ്റ രാഷ്ട്രീയ നേതാക്കൾ, എം എൽ എമാർ, എം പിമാർ, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഈ പ്രസന്റേഷൻ എടുക്കുന്നത് വരെയും പ്രതികരിച്ചിട്ടില്ല, എക്സെപ്റ്റ് ഒരാൾ. അത് പറയണമല്ലോ നമ്മൾ. മുൻ എം എൽ എ ശബരിനാഥ്, അദ്ദേഹം പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ തലസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണന ശരിയല്ല, പെരുമ്പാവൂരിലോട്ടും കൊച്ചിയിലോട്ടും ഇവിടെ വരേണ്ട വ്യവസായങ്ങളെ കൊണ്ടുപോകുന്നത് ശരിയല്ല എന്ന് പറയുവാനുള്ള ഒരു ആണത്വം ശ്രീ ശബരിനാഥ് മാത്രമാണ് തലസ്ഥാനത്ത് കാണിച്ചത്. അതിന് അദ്ദേഹത്തോട് പ്രത്യേക നന്ദി സെയിലിംഗ് കമന്ററിയുടെയും പ്രേക്ഷകരുടെയും പേരിൽ രേഖപ്പെടുത്തുകയാണ്. കാരണം ഒരു പ്രേക്ഷകനായ ശ്രീ സുനിലാണ് രാവിലെ തന്നെ, ഞാൻ ഫേസ്ബുക്കിലില്ല, ഫേസ്ബുക്കൊന്നും കാണാറില്ല, ശ്രീ സുനിൽ ആ ഫേസ്ബുക്കിലെ പോസ്റ്റ് എനിക്ക് അയച്ചു തന്നു. അത്രയെങ്കിലും ഒരു മുൻ എം എൽ എ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹമെങ്കിലും ഇത് ചൂണ്ടിക്കാണിക്കാൻ മുന്നോട്ട് വന്നതിന് അദ്ദേഹത്തെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്.
ഇനി സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ്. അദ്ദേഹം ഒരു ഒരു ഉപദേശക ഉപദേശിയെ പോലെയാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ കത്തെടുത്തത്. ശ്രീ വിശ്വനാഥൻ സുബ്രഹ്മണ്യം നേരത്തെയും എഴുതിയിട്ടുണ്ട്, സെയിലിംഗ് കമ്മിറ്റി വിമർശിക്കാറുണ്ട്. എത്ര വിമർശിച്ചാലും സെയിലിംഗ് കമ്മിറ്റിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഓരോ വിമർശനത്തിൽ നിന്നും ഞങ്ങൾക്ക് ചില ആയുധങ്ങൾ കിട്ടും, തിരിച്ചുള്ള ആക്രമണത്തിന് അത് ഉപയോഗ ഉപയോഗപ്പെടുത്താൻ പറ്റും. അദ്ദേഹം എഴുതുകയാണ്, നിങ്ങളുടെയൊക്കെ മനോവിഷമം, പെരുമ്പാവൂരിലേക്ക് അടിച്ചു മാറ്റിക്കൊണ്ടുപോയ കഥ, നിങ്ങളുടെയൊക്കെ മനോവിഷമം എനിക്ക് നന്നായി മനസ്സിലാകും. പക്ഷെ എനിക്ക് അതിശയം തോന്നുന്നത് ആ ജില്ലയിൽ മന്ത്രിമാരും എം എൽ എമാരും എത്ര പേരുണ്ട്? ഞങ്ങളുടെ സംശയം അതാണ്. ഇവിടെ എം എൽ എമാരുണ്ടോ? എം പിമാരുണ്ടോ? പഞ്ചായത്ത് മെമ്പർമാരും ആരെങ്കിലും ഉണ്ടോ? ഞങ്ങളുടെ സംശയം അതാണ്. ഇനി വോട്ട് ചോദിക്കാൻ വരുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങളും ചോദിക്കുക, നാട്ടുകാരെല്ലാവരും ചോദിക്കുക. അടുത്തത്, അദ്ദേഹം വലിയ ദീർഘമായ കത്താണ്, അധികം എടുത്തിട്ടില്ല, പ്രധാനപ്പെട്ട ചില സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. വ്യവസായ മന്ത്രി ഒരാൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണെങ്കിൽ അദ്ദേഹത്തിന് ഈ പോർട്ട് വരാതിരിക്കാൻ ശ്രമിക്കാമല്ലോ. അടിയള സിമ്പൽ. അദ്ദേഹം പഠിച്ച പണി പതിനെട്ട് നോക്കി. അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് vizhinjam തുറമുഖം വരാതിരിക്കാനുള്ള പഠിച്ച പണി പതിനെട്ട് നോക്കി. അതിനെ തലസ്ഥാനത്തെയും കേരളത്തിലെയും, തലസ്ഥാനത്തെ മാത്രമല്ല കേരളത്തിലെയും ജനങ്ങൾ ഒരുമിച്ച് ചേർന്ന് അദ്ദേഹത്തെ പരാജയപ്പെടുത്തി. പരാജയപ്പെടുത്തിയാണ് അദ്ദേഹത്തിന് തലയിൽ മുണ്ടിട്ട് ഓടേണ്ടി വന്നു. അങ്ങനെയാണ് Trivandrum Port നിലവിൽ വന്നത്. അല്ലാതെ ഒരു മന്ത്രിയുടെയും ഒരു മുഖ്യമന്ത്രിയുടെയും ഔദാര്യമല്ല, ജനങ്ങളുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ്. അത് കേരളം മുഴുവനുമുള്ളവരുണ്ട്, കേരളത്തിന് പുറത്തുള്ളവരുണ്ട്, മലയാളം അറിഞ്ഞൂടാത്തവരുണ്ട്, മറുനാട്ടുകാരുണ്ട്. അവരുടെ ദീർഘനാളായിട്ടുള്ള പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾ പിടിച്ചു വാങ്ങുകയായിരുന്നു. തരില്ല തരില്ല എന്ന് പറഞ്ഞിടത്ത് ഞങ്ങൾ പിടിച്ചു വാങ്ങിയതാണ് Trivandrum Port. അതുകൊണ്ട് ശ്രീ പി രാജീവ് എന്ന് പറയുന്ന മന്ത്രി എന്ത് വിചാരിച്ചാലും ഒടുവിലത്തെ കഥ എന്താണെന്ന് അറിയാമോ mister Rajeev? Volvo, IKEA, Marks and Spencer, ആഗോള കമ്പനികൾ തലസ്ഥാനത്ത് Trivandrum Port വഴി അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ തറപ്പണി ഇനിയും നടത്തിക്കൊണ്ടിരിക്കുക, തറപ്പരിപാടികൾ ഇനിയും നടത്തിക്കൊണ്ടിരിക്കുക. Trivandrum Port അതിന്റെ അപ്രമാദിത്വം നേടിയെടുത്തിരിക്കും.